എടാ ഗുഡ് മോർണിംഗ്.
ആ ഗുഡ് മോർണിംഗ് അണ്ണാ.
എന്തൊരു പരിപാടി?
ആ, ഞാൻ ഇങ്ങനെ ബോട്ടിനെ വെടി വെച്ചോണ്ടിരിക്കുന്നത്.
ആ, അത് പറഞ്ഞപ്പോഴാണ് ഏഹ്, ഒരു കാര്യം പറയാനുണ്ട് നിന്റെ അടുത്ത്.
നല്ല കാര്യം.
നമുക്ക് നമ്മൾ ആക്ച്വലി സിറ്റിയിൽ നമ്മുടെ കശുവണ്ടി ഫാക്ടറി വിപുലീകരിച്ച് പണിയാൻ വേണ്ടി പോവാണ്.
ഓ അണ്ണ പറ.
അപ്പോൾ മിസ്റ്റർ എക്സിന്റെ സൈഡിൽ നിന്ന് ഇൻവെസ്റ്റ്മെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ആഹാ കൊള്ളാലോ.
അപ്പോൾ നമ്മൾ പാർട്ട്ണർഷിപ്പിലാണ് നമ്മളിത് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നമുക്ക് നോക്കി നടത്താൻ വേണ്ടിയിട്ട് വെളിയിൽ നിന്നൊരു ടീം വേണം. നമുക്ക് ഗ്യാങ്ങിന് ആക്ടിവിറ്റി നടക്കൂല, ഗ്യാങ്ങിന് അത് ചെയ്യാൻ പറ്റത്തില്ല.
ഓക്കെ
അപ്പോൾ നമുക്ക് ഗ്യാങ്ങിന് ബാക്കപ്പായിട്ട് നിൽക്കുന്ന ഏതെങ്കിലും ഒരു ഏഹ്, ഏഹ്, ഇത് ചെയ്യേണ്ടി വരും. അപ്പം നിനക്കതിൽ നിൽക്കാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ?
ഓക്കെ. ആ അണ്ണന് അണ്ണൻ പറയുന്നത് ഉം.
അല്ല പറ, നീ പറ. നി- നിനക്ക് അത് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് സെറ്റാക്കാം.
അല്ല, അണ്ണൻ പറയുന്നത് കേട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പം അണ്ണന്റെ ഇഷ്ടം.
എടാ അങ്ങനല്ല, നിന്റെ താല്പര്യം കൂടെ നോക്കണ്ടേ?
ആ, ആ, കൊ- അല്ല, നിക്ക്. ആ, ഏ, അതെ ഏ, ഒന്ന് അല്ല, അണ്ണൻ പറഞ്ഞു കുഴപ്പമില്ല.
നാളെ
എ- എടാ അങ്ങനല്ലടാ, എടാ അങ്ങനല്ല, നിനക്ക് നിന്റെ താല്പര്യം കൂടെ നോക്കണ്ടേ നമ്മള്.
ഞാൻ ആ,
നിനക്ക് എങ്ങനെ കളിക്കാൻ താല്പര്യം ഉണ്ടോ, അങ്ങനെ നിൽക്കാൻ താല്പര്യം ഉണ്ടോ നോക്കാതെ ഞങ്ങള് പിന്നെ എങ്ങനെ പറയും?
എനിക്ക് താല്പര്യമുള്ളത് അണ്ണൻ അറിയാലോ. അത് അപ്പം പിന്നെ,
എനിക്ക് താല്പര്യം അറിയാം.
ആ
Guys, ഞാൻ എന്ത് ചെയ്യും ഗൈസ്?
എനിക്കിപ്പോ എന്ത് പറയണോന്ന് അറിയത്തില്ല. അണ്ണന്റെ ഡിസിഷൻ.
ആ, ഞാൻ ഞാൻ ഡിസ്കസ് ചെയ്തിട്ട് പറയാം, ഡിസ്കസ് ചെയ്തിട്ട് പറയാം.
ഓക്കെ ഓക്കെ ആ ഓക്കെ.
ആരോ വരുന്നു.
ഗൈസ് അങ്ങനല്ല ഞാൻ പറയണ, ഇതിലൊരു കാര്യമുണ്ട്, നിങ്ങളത് പോസിറ്റീവായിട്ട് എടുക്കണം. ഞാൻ പറയണ ജസ്റ്റ് കാര്യം ഒന്ന് ആലോചിച്ചാൽ മതി. അതായത് എസ് ആർ കെ ആണ് ആദ്യം ഇത് ചെയ്തത്.
എന്തൊരു വണ്ടി കയറാൻ വണ്ടി വെള്ളായാ
ജി നിക്ക് ജി ജി ജി.
അതായത് ആ, എന്താ ഈ പറയണത് പോലെ മറ്റേ നമ്മുടെ സെക്യൂരിറ്റി ആർ പി കളിച്ച്
ഓക്കെ, ഒരു പയ്യൻ ഡൗൺ അവിടെ.
ഇത് ചത്തിട്ട് ജീവനുണ്ടാവും
എസ് ആർ കെക്ക് ഗ്യാങ്ങിൽ ഒരു സ്ലോട്ട് നമ്മൾ കൊടുത്താണ്. അവൻ അത്രയും നാൾ നമ്മുടെ കൂട്ടത്തിൽ നിന്നുകൊണ്ട് ഒരു ഇത് കൊടുത്താണ്.
കാര്യങ്ങളൊക്കെ
അപ്പൊ
അണ്ണൻ എവിടെയുണ്ട്?
ചന്ദ്രനല്ലേ
എടാ ഞങ്ങളത് മുതുക്കിലോട്ട് വരുന്നത് എന്ത് പറ്റി?
ചോദിച്ചണ്ണ.
ആ അപ്പൊ അത് കഴിഞ്ഞിട്ട് വേറെ വേറെ വേറൊരാള്. അപ്പൊ ഇത് ഗൈസ് നമുക്കിപ്പോ റിക്രൂട്ട്മെന്റ് ആവശ്യം, നമുക്ക് ഇങ്ങനത്തെ ഒരു റിക്രൂട്ട്മെന്റ് അല്ല സത്യം പറഞ്ഞാൽ.
ആ
നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്ന കുറച്ച് പി വി പി പ്ലേയേഴ്സിനെ ആയിരുന്നു മെയിൻ ആയിട്ട്.
പോയാ
അപ്പൊ എനിക്ക് അറിഞ്ഞൂടാ, ഇത് ഇത് ഇങ്ങനെ കണ്ടിന്യൂ ആയി ലൂപ്പിലായിട്ട് പൊക്കോണ്ടേ ഇരിക്കും. അതാണ് പ്രശ്നം ഗൈസ്, അതാണ് ഞാൻ പറയണേ. അപ്പൊ അങ്ങനെ ഒരു ഡിസിഷൻ എനിക്ക് എടുക്കാനേ പറ്റണില്ല.
രണ്ട് വള്ളിയല്ലടാ നമ്മുടെ ഫ്രണ്ടിൽ കിടന്നു.
അത് എന്താണെന്ന് എനിക്ക് എനിക്ക് മനസ്സിലായി, എനിക്ക് അറി എനിക്ക് അറിഞ്ഞൂടാ എന്ത് ഡിസിഷൻ എടുക്കുകയാണ് ആ കാര്യത്തില്.
വള്ളിയിലാണത്. ശരി, ഇവരിത്തിരി വട്ടം കറങ്ങി കളിക്കുന്ന മണ്ടന്മാര്. ആ വണ്ടി എല്ലാം തന്നെ അടിച്ചത്.
അതല്ല അതല്ല, പയ്യനൊന്നുമില്ല.
അത് കണ്ട അല്ല, അത് കണ്ടല്ലോ.
അന്നൊരു വള്ളി പോയി, പക്ഷെ പിന്നെ കണ്ടില്ല.
അവന്മാര് ഓൾറെഡി വേറെ വള്ളിയിലാണല്ലോ, അപ്പൊ അവന്മാരെന്തായിരിക്കും?
ഓക്കെ.
ആ അവൻ
എടാ, അവൻ നേരെ
ഡൂഡുവച്ചി
ചത്താ.
പോയല്ലോ.
ഡൂഡുവച്ചി ഒന്നും ഇവിടെ ആർക്കും താല്പര്യമില്ല ബ്രോ.
അവന്റെ പി ഓയിലടിച്ചില്ല, നമ്മളെ പി ഓയിലടിച്ചു.
അതായത് ഡൂഡുവച്ചിയെ ഇവിടുത്തെ കുറെ പ്ലേയേഴ്സിന്, ഞാൻ അങ്ങനെ പേരൊന്നും പറയണില്ല,
ഏ
കേട്ടില്ല.
ഡൂഡുവച്ചിയെ നമ്മുടെ കൂട്ടത്തിലുള്ള പ്ലേയേഴ്സ് കുറെ പേർക്ക് താല്പര്യമില്ല.
ജി മാത്രം മതി. ഇതിലൊക്കെ ആളുണ്ടോ വണ്ടിയില്?
അതുകൊണ്ട് ഞാൻ അവൻ്റെ അടുത്ത് ഓൾറെഡി പറഞ്ഞായിരുന്നു, ഡൂഡുവച്ചി ഏ, ഇവിടെ ഇവിടുത്തെ നമ്മുടെ കൂട്ടത്തിലുള്ള പ്ലേയേഴ്സ് കുറെ പേർക്ക് താല്പര്യമില്ല ഏ, കൂടെ കളിക്കാനും ഇതാക്കാനും ഒന്നും.
ഇത് റിപ്പയർ ചെയ്യാൻ പറ്റൂലേ? എന്നെങ്കിലും ഒരു സ്ലോട്ട് കൊടുത്താൽ മതി ബ്രോ. ഇപ്പൊ അവനോട് ചോദിക്കുമ്പോ അവന് അവൻ അവന്റെ താല്പര്യം അങ്ങനെയാ പറയണം, മനസ്സിലായോ? ഗ്യാങ് എന്നുള്ള രീതിയിലാണ്. ഇപ്പൊ കറന്റ് ഇങ്ങനെ ഒരാളെ ഗ്യാങ്ങിലോട്ട് എടുക്കാനുള്ളൊരു സമയമല്ല ബ്രോ, അതാണ് വേറൊരു പ്രശ്നം.
അവിടെ എന്തോ ക്യാമ്പയിൻ നടക്കുന്നു റൈറ്റില്.
എന്താ ഇതെന്താ
മെഡിക്കൽ ക്യാമ്പയിൻ തോന്നുന്നു. One down.
E M S ഒരു ബോഡി ഉണ്ട്.
അല്ല സുഹൃത്തെ, അറിയാതെ തട്ടിയതാണ് കേട്ടോ. പാവമാണ് സെക്യൂരിറ്റി, പാവമാണ്, എനിക്കത് അറിഞ്ഞൂടെ. പാവങ്ങളെല്ലാം പിടിച്ച് റിക്രൂട്ട് ചെയ്യാൻ പറ്റൂലല്ലോ ബ്രോ നമുക്ക്.
സാറേ ഒരു മിനിറ്റ്, നമ്മളുടെ ഇവിടെ ഫ്രീ ഫ്രീ ഹീലിംഗ് ഉള്ള ദിവസമാണ്, ഇൻഡിപെൻഡൻസ് ഡേ ഒക്കെ ആയതുകൊണ്ട് ക്യാമ്പ്.
സാർ ഇവിടെ എന്താണ് നടക്കുന്നത്?
സാറേ ഇവിടെ ഫ്രീ മെഡിക്കൽ ക്യാമ്പാണ്.
മെഡിക്കൽ ക്യാമ്പിൽ എന്താണ് പരിപാടി? എന്താണ് സാറേ?
സാറിന് ഇപ്പൊ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മളത് സാറിനെ ഇവിടെ ചികിത്സിക്കും.
ഓ സാറേ, എനിക്കൊരു ഇടത്തെ കൈക്ക് ഭയങ്കര വേദന ഉണ്ടായിരുന്നു.
നിർത്തിയാ മതി, അപ്പൊ റെഡിയാവും.
എന്തോ
കൈ ഇങ്ങനെ ടാട്ടുന്നതേ.
ആ കൈ ടാട്ടുന്നതേ. നമ്മളെ ഗ്യാങ് ആയോണ്ടേ ആൾക്കാരൊക്കെ കൊണ്ടുപോയി കൈ ടാട്ടി നല്ലത് കൊടുക്കും, ചെകിളം തീർത്ത്. ഇടത്തെ കൈ തളർത്തി വീശിയാണ് കൊടുക്കണത് നോർമലി. കണ്ണാടിയൊക്കെ തെറിപ്പിക്കുന്ന രീതി കൊടുക്കും, അതുകൊണ്ടായിരിക്കും ചിലപ്പോ വേദന. ഉം അതെ അതെ.
അതായിരിക്കും.
ഇല്ല സാർ, ഇല്ല.
സാർ ഒന്ന് ഇവിടെ നിന്നാ മതി സാറേ. സാറിനെ ഞാൻ സ്ട്രെച്ചറിലോട്ട് കിടത്തുവാണേ.
Okay okay sir. അതിന്റെ ഇടയ്ക്കൂടെ
സാറേ ഇവിടെ അടുത്തുനിന്നൊന്ന് ഇവിടെ നിന്ന് അടുത്തൊന്ന് മാറി നിൽക്കണം സാറേ. സാറേ ആ ഗ്ലാസ് ഒന്ന് ഊരാവോ?
ഓ ഗ്ലാസ്.
വയ്യൊക്കെ എന്തെങ്കിലും ഉണ്ടോ? ഹലോ
സാറിന്റെ ബോഡിയോട് നമ്മളിപ്പോ കുറച്ച് ആന്റിബയോട്ടിക്സ് ആന്റിബോഡീസും കുത്തിവെക്കുകയാണേ.
സാറേ എന്തൊക്കെ ഓഫർ?
ഓ സാറേ, ഓ വേറെ വിഷമൊന്നും കുത്തി വെക്കല്ലേ സാറേ, പേടിയാണേ.
ശക്തി കൂട്ടാൻ വേണ്ടി. ഇല്ല സാറേ, ഇല്ല സാറേ.
സാറേ ഈ കണ്ണിന്റെ അവിടെ ഞാൻ തൊടുമ്പോ വേദനയുണ്ടോ സാറേ? ഈ കണ്ണിന്റെ അവിടെ?
ആ ചെറുതായിട്ട് ചെറുതായിട്ട് സാർ. അത് ഇന്നലെ ഒരു ഇന്നലെ ഒരു ചെറിയൊരു വാറിന്റെ ഇടയ്ക്ക് എനിക്ക് തോക്കിന്റെ ഇതൊന്ന് കൊണ്ടതാണ് പിടി.
കിട്ടിയില്ലല്ലേ?
അതെ അതെ അതെ, റിക്വൽ കിട്ടിയില്ല.
അവിടത്തേക്ക് ഞാനൊരു മരുന്ന് വെച്ച് തരാം സാറേ, അതിപ്പോ കുറയും.
ഓക്കെ.
ഇവിടെ തന്നെ കാണോ? ഇവിടെ തന്നെ കാണോ?
സാറേ ഇതെന്താ വാരിയിൽ വലിച്ചു വിടണ?
ഇല്ല സാറേ, ഞാനവിടെ മരുന്ന് വെച്ചതാ.
ഓ
സാറിന് വേറെ എവിടെയാ സാറേ വേദന?
സാറ് ഫ്രൂട്ടി കിട്ടോ?
ഇടത്തെ കൈ സാർ വേദന ഇടത്തെ കൈക്ക്.
ഇതെന്തൊരു മറ്റേ ഷോപ്പാന്ന്
അത് അത്
അതല്ലേ നമ്മൾ ഈ ബ്ലഡ് ഒക്കെ കൊടുക്കുമ്പോ നമുക്ക് ഫ്രൂട്ടിയും ഏതാണ്ട് കഴിക്കാൻ.
ആപ്പിളല്ല, ആപ്പിളൊക്കെ
റെക്സ് സാറേ ഒരു ട്രിപ്പ് ഇടാവോ? റെക്സ് സാറേ ഒരു ട്രിപ്പ് ഇടാവോ?
ചെയ്യാൻ വേണ്ടി പോയതാ, പിന്നെ പിടിച്ച് കാണാൻ നേരെ കൊണ്ടിരുത്തി.
ഒരു ട്രിപ്പ് ഇട്ടേക്ക് സാറേ.
ട്രിപ്പ് വേണ്ട, ട്രിപ്പ് വേണ്ട, ട്രിപ്പ് വേണ്ട. ഇപ്പൊ കഴിഞ്ഞിട്ട് വന്നതേ ഉള്ളൂ.
സാറേ, ഡോക്ടർ സാറേ.
ആ ആ ട്രിപ്പ് അല്ലേ സാറേ?
പിന്നെ
ആ അഡ്മിറ്റ് സാറിനെ കുറച്ച്
അതല്ല, മറ്റേ ട്രിപ്പ് വേണ്ട. ട്രിപ്പ് ഇല്ലാത്ത വേറെ എന്തെങ്കിലും പരിപാടി മതി. ട്രിപ്പ് വേണ്ട.
ആ, എന്നാ സാറേ സൂചി പേടിയാണോ?
ആ, വേണ്ട, ട്രിപ്പ് വേണ്ട സാറേ, എനിക്ക് സൂചി പേടിയാണ് സാറേ.
ആ, സാറേ വേറെ ആരും കേക്കണ്ട കേട്ടോ.
ഹലോ, ഹലോ, ഹലോ.
ഉം, ഏ, ഡ്ര- സൂചി ചെറുതായിട്ട് പേടിയുണ്ട് സാറേ.
ആരും സാറേ, സാറേ.
അണ്ണ അണ്ണനെ എന്ത് പറ്റി?
ഇങ്ങോട്ട് വാ.
അണ്ണനെ കൊണ്ടുപോവല്ലേ?
ഇല്ല ഇല്ല, കൊണ്ടുപോകത്തില്ല സാറേ ഇവിടെ.
അണ്ണ ലാസ്റ്റ് ഒരു ഉമ്മ തന്നിട്ട് പോവാ.
ആ, ഈയെടാ സെക്ക, ഞാൻ അടിച്ച് തിരിക്കുവാ ഞാൻ നിന്നെ.
ആ,
ഓ എന്റെ അണ്ണനെ
എന്താ തുടന്നേ?
എന്താ അണ്ണനെ പിടിച്ചിരിക്കണേ?
റെക്സ് സാറേ.
എന്താണ് എന്താണ് എന്താണ്?
ആ. ആ സാറേ ഷർട്ട് ഒന്ന് ഊരാവോ സാറേ?
ആ
അണ്ണൻ അനക്കമില്ല. ആ ചത്തിട്ടില്ല.
ഇവിടേക്ക് എല്ലാരും വാ, വരി വരി.
സാറേ ഈ സൈഡിലായിട്ട് ഒരു മുറിവ് കാണുന്നുണ്ടല്ലോ.
എവിടെ?
ഈ ഇടത്തെ സൈഡിലായിട്ട്.
അയ്യ, എനിക്ക് കാണുന്നില്ല.
ആ, ഇടത്തെ സൈഡിലായിട്ട് ഒരു മുറിവുണ്ട് സാറേ. എനിക്ക് തോന്നുന്നു ആ മുറിവിൽ കൂടെ ആ, കാലിലോട്ട് ഇൻഫെക്ഷൻ ആയതായിരിക്കും സാറേ. കാലിലോട്ടും കയ്യിലോട്ടും. അതായിരിക്കും സാറിന് ഇടത്തെ സൈഡ് ഇടത്തെ സൈഡ് വേദന.
കയ്യിലാണ് വേദന, കാലിലല്ല വേദന.
ഡോക്ടർ എം ബി ബി എസ് ഉണ്ടോ ഡോക്ടർ?
ബ്ലൂ കളർ മുടി.
ഉണ്ടല്ലോ.
ബ്ലൂ കളർ മുടി.
ഏ, എന്നെയാണോ?
വേനില്ലല്ലോ.
ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അവിടത്തേക്ക് ഞാനൊരു മരുന്നും കൂടെ വെച്ചുതരാം.
നല്ലൊരു മനുഷ്യനാണ്.
അണ്ണ ഇത് നല്ലൊരു ബില്ലടിച്ചുള്ള ഒരു പരിപാടിയാണ് കേട്ടോ.
പോലാണല്ലോടാ സിറ്റിയിലൊക്കെ. നല്ലൊരു മനുഷ്യനായിരുന്നു ഇതൊക്കെ.
കണ്ണിന്റെ അവിടെ മരുന്ന് വെച്ച് കൊടുത്തിട്ട് കളറൊന്നും പോയിട്ടില്ലല്ലോ.
ചത്തുപോയാ?
വിങ്ങല് മാറിയില്ല.
അത് പോകും സാറേ, അത് പോകും. കുറച്ച് ടൈം എടുക്കും സാറേ, കാരണം ഒറ്റ ദിവസം കൊണ്ട് ഒന്നും പോകത്തില്ലല്ലോ സാറേ.
അതെ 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 അതെ.
ആണല്ലേ? Okay okay okay.
കൊണ്ടുപോയില്ലെങ്കിൽ നമ്മള് ഹോസ്പിറ്റലിൽ കത്തിക്കും.
ആ, സാ- സാറേ ഇപ്പോ പുറമേയുള്ള പ്രോബ്ലം എല്ലാം നമ്മളിപ്പോ മരുന്ന് വെച്ചിട്ടുണ്ട് സാറേ. ഇനി ഇന്റേണൽ
ഓ, ഇല്ല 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 ഇല്ല. ഇന്റേണൽ ഇന്റേണൽ എനിക്ക് അങ്ങനെ പ്രശ്നമൊന്നുമില്ലല്ലോ. ഒരു പ്രശ്നമില്ല, ഒരു പ്രശ്നമില്ല.
മൂപ്പര് കീറി മുറിച്ച് കൊണ്ടോട്ടാ, എല്ലാതും കൊണ്ടുപോകും.
വെട്ടിക്കീറി എടുക്കുന്ന പരിപാടിയോട് എനിക്ക് താല്പര്യമില്ല, മനസ്സിലായോ?
സത്യം സത്യം സത്യം.
നമുക്കൊരു M R I M R I എടുത്ത് നോക്കാം സാറേ.
ആ, ഒരു എം ആർ എഫ് ഇല്ല, വേണ്ട, മതി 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 മതി, ഇത് മതി ഇത് മതി ഇത് മതി. ഫ്രീ മനുഷ്യനെ കിഡ്നി അടിച്ചിട്ടുള്ള പരിപാടിയാ.
ആ, കൊണ്ടുപോയി, കൊണ്ടുപോയി.
സാറേ. സാറേ, ആ വണ്ടിയിലോട്ടൊന്ന് കയറിയാ മതി.
നന്ദിയുണ്ട് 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 നന്ദിയുണ്ട്.
ഞാനും അങ്ങനെ ഇറങ്ങാൻ പോവാ നാളെ.
വാ, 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 ഇവിടെ വാ.
അടുത്ത അണ്ണാ
ആ?
വാസണ്ണ ഒരു പയ്യനുണ്ട് അണ്ണാ അണ്ടി ഫാക്ടറിയിൽ ജോലി ചെയ്യാൻ.
കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
അണ്ണാ വാസണ്ണ ഒരു പയ്യനുണ്ട് അണ്ടി ഫാക്ടറിയിൽ ജോലി ജോലി ചെയ്യാൻ എന്റെ അടുത്ത് ചോദിച്ചു. ആളിപ്പോ തെക്കുന്ന് തെക്കും വടക്കും എല്ലാം നോക്കി നടക്കാ.
ഏത് പയ്യൻ?
ഉസ്മാനാണ്.
അണ്ണ അണ്ണ അറിയുന്ന ഒരു പയ്യനത് ഇവിടെ എവിടെ ഉണ്ടായിരുന്നു, ഇവിടെ ഒരു മറ്റേ തലയില് black മുടിയൊക്കെ ഇട്ട് നടക്കുന്നത്.
ഉസ്മാനായിരിക്കും.
ഏ, അതല്ല, ആ, അതെ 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 അതെ, അണ്ണാ, അതെ.
സാറേ,
അവനെന്താ കുട്ടി കുട്ടി
ഉസ്മാനെ, ഉസ്മാനെ.
അണ്ണാ ഇതാണ് പയ്യൻ, അണ്ണാ നമ്മുടെ ഇതാണ് പയ്യൻ, ഈ ബ്ലാക്ക് മുടി.
ഉസ്മാനെ.
ഹലോ വാസണ്ണ, ആ എന്ത് പറ്റി അവിടെ കിടക്കണ കണ്ടു?
വന്നേ.
ഉസ്മാൻ നല്ല നല്ല രീതിയിൽ അണ്ടിതല്ലെന്ന് പറഞ്ഞു.
അല്ല അവിടെ കിടക്കുന്ന കണ്ടു.
നിന്നെ എന്താ സംസാരം മാറിയത്?
എന്റെ ഇമ്പാക്ട് ബോംബുണ്ട്, ഏതെങ്കിലും വെച്ചു കൊടുക്കണം.
എന്താ
അറിയില്ലേ? ഇത് മറ്റേ
ചെറുതായിട്ട് മാറ്റി വാസണ്ണ.
അയ്യേ, ഇതൊന്നിനും കൊള്ളില്ല കേട്ടാ. ഇത് ഇത് ബാബുവിനെ അനുകരിക്കുന്ന പോലുണ്ട്.
മറ്റേ ബർഗർ
അണ്ണാ ഇത് മാറ്റണല്ലേ?
എടാ ഇതൊന്നിനും കൊള്ളില്ല കേട്ടാ. നീ മര്യാദക്ക് സംസാരിക്കണ രീതി സംസാരിച്ചാ മതി കേട്ടാ.
ആ അത് നാ- നാളത്തേക്ക് സെറ്റ് ചെയ്യാം, നാളത്തേക്ക് നാളത്തേക്ക്.
അല്ല ഇതെന്താ നീ ഇങ്ങനെ സംസാരിക്കുന്നേ?
ഇത് ഇത് ഇപ്പൊ രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാ വാസണ്ണ.
കേട്ടിട്ട് തൂറി അറിയാൻ തോന്നുന്നു കേട്ടോ.
അടിച്ചു കയറ്റിയതാണ് വായില്.
സത്യം.
വാസണ്ണ നമ്മുടെ അണ്ടി ഫാക്ടറി എനിക്ക് ജോലി ദേ ഏർപ്പാടാക്കി തരാന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പൊ ബർഗർ ഷോട്ടിൽ പോവില്ല.
ആ നീ നീ ആദ്യം മര്യാദക്ക് സം- പഴയതുപോലെ സംസാരിക്കുന്നതിന് അന്ന് തരാം, അല്ലാതെ ഇത് ഇത് ബുദ്ധിമുട്ടുണ്ട്.
Okay okay.
ഒരു second. Hello
Hello hello, is this Mister Pranth Vasu?
അതെ, ഇതാരാണ്?
ഞാൻ എസ്കോർപ്പിന്നാണ് കോൾ ചെയ്യുന്നത്. സാറിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ?
എന്തിനാണ് വിളിക്കുന്നത്?
എസ്കോർപ്പ് എസ്കോർപ്പ് ഈവന്റ് മാനേജ്മെന്റ് കമ്പനി.
എന്തിനായിരുന്നു, എന്തായിരുന്നു കാര്യം?
ഒരു ഈവന്റിനെ പറ്റി സംസാരിക്കാനായിരുന്നു. സാറിന്റെ ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടിയായിരുന്നെങ്കിൽ. ആക്ച്വലി ഞങ്ങൾ ഒരു ക്യാൻവാസിന് ഇറങ്ങുകയാണ്. അപ്പൊ നമ്മൾ ഓരോ ഫാമിലി അടുത്ത് പോകുന്നുണ്ട്. അപ്പൊ നമ്മൾ അവരുടെ അവിടുത്തെ ലീഡർ അല്ലെങ്കിൽ മുതിർന്നവരുടെ അപ്പോയിന്റ്മെന്റ് വായിച്ച് അവരുടെ അടുത്ത് പോയി സംസാരിക്കാനാണ്. എന്തെങ്കിലും ഒരു ദിവസത്തെ ഒരു ഈ- ഒരു അപ്പോയിന്റ്മെന്റ് കിട്ടുമോ സാറേ?
ഏ, ഇന്ന് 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 തരാം.
ഇന്നോ? ഇന്ന് പറ്റത്തില്ല സാറേ, അതിന് കുറെ ആൾക്കാരൊക്കെ വേണം വരാൻ. ഞങ്ങളുടെ അടുത്ത് ആൾക്കാർ വരണം.
എന്നാ
നാളെയോ മറ്റന്നാളോ എല്ലാം?
മറ്റന്നാ തരാം, മറ്റന്നാ. നാളെ നമുക്ക് കൺസൈൻമെന്റ് ഉണ്ട്.
ഓക്കെ സാർ, ഞങ്ങൾ മറ്റന്നാൾ എത്ര മണിക്ക് വരണം? ഒരു ടൈം എല്ലാം സാർ ഫ്രീ ആണ്?
ആ. ആ, അത് മറ്റന്നാ വിളിക്കുമ്പോ ഞാൻ ടൈം പറയാം.
ഓക്കെ സാറേ, okay, thank you, thank you so much.
Okay. ഇതാരാ ആറാട്ടെണ്ണം സത്യം.
അതാണ് കുഴപ്പം, അതാണ് അതാണ് കുഴപ്പം.
അതൊക്കെ അവിടുത്തെ സാലറി ഇവിടുത്തെ സാലറി കിട്ടൂലേ?
നമ്മുടെ ഫിക്സ്ഡ് ആണല്ലോ, നമുക്ക് രണ്ട് സാലറിയും കിട്ടും ഒരേ ടൈമിൽ.
ആ, രണ്ട് സാലറിയും കിട്ടും, ബിസിനസ് നമുക്ക് മുടക്കാം.
എടാ ഉസ്മാൻ ഒന്ന് വന്നേ.
ആ ആ ഹലോ വാസുണ്ണ, ഞാനല്ലേ
ആ.
ആ, ഞാൻ ബർഗർ ഷോട്ടിൽ രണ്ടു മൂന്ന് ദിവസമായിട്ട് പോയിട്ടില്ല കേട്ടാ.
എടാ നീ എന്തിനാണ് നീ പഴയതുപോലെ സംസാരിക്കടാ ഉസ്മാനെ?
ആ അത് ഞാൻ രണ്ടു ദിവസമായി കഴിയുമ്പോഴേക്ക് സെറ്റ് ചെയ്യാം.
നിനക്കെന്താ ഇപ്പൊ സംസാരം മാറ്റാൻ പറ്റാത്തേ?
ആ അതറിയില്ല, ഞാൻ ഇപ്പൊ രണ്ടു ദിവസമായിട്ട് ഇപ്പൊ ഇങ്ങനെയാ. അത് ഞാൻ രണ്ടു ദിവസം. ഹലോ വാസുണ്ണ.
ആ
കേക്കാമാ?
കേക്കാ.
ആ.
എന്താടാ?
പത്തിക്ക്.